Kochi യിൽ ഏടുന്നതല്ല, ഇത്ര മാത്രം കൂറ ഏടുന്നൊന്നും എനിക്ക് ഇതുവരെ തിരിഞ്ഞില്ല. Welcome to episode number 8 of Kochi Loop. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടൊക്കെ നമ്മൾ വൃത്തിയാക്കൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ അളമറയും കാര്യമൊക്കെ ഫുൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബെഡ് വാങ്ങണം. അങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ പോയിട്ട് ചെറിയ പൈസക്ക് രണ്ട് ബെഡ് മേടിച്ച് അമ്മാടിയിട്ട്.
ബെഡ് വിരിക്കാൻ നല്ല നോക്കി, ഇരിക്കണ സ്ഥലം നോക്കി താഴെ.
അങ്ങനെ വീടിന്റെ അടുത്ത് നല്ലൊരു ദോശക്കടി കണ്ടിട്ട് ആടെ പോയിട്ട് ഡബിൾ ബുൾസൈ ഒരു ദോശ പിടിച്ച് നമ്മൾ വീട്ടിലേക്ക് അങ്ങ് മടങ്ങി. യാഷ്! അങ്ങനെ പിറ്റേ ദിവസം രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴത്തേക്ക് വെള്ളമില്ല. നേരെ പോയി വെള്ളവും കാര്യമൊക്കെ മേടിച്ച് സൊമാറ്റോയിൽ അങ്ങ് ഫുഡ് ഓർഡർ ചെയ്ത് നമ്മൾ അത് കഴിച്ചിട്ട് ബാക്കി പരിപാടി അങ്ങ് തുടങ്ങി. കാരണം പണി ഇഷ്ടംപോലെ ഇനിയും ബാക്കിയുണ്ട്. അങ്ങനെ ഓരോ സെക്ഷൻ ക്ലിയർ ആക്കി ക്ലിയർ ആക്കി ഹാളങ്ങ് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കി ഫുള്ള് നിലം അങ്ങ് തുടക്കണം. അത് എന്റെ പണിയാണ്. അങ്ങനെ എന്നെ കൊണ്ടാകുന്ന പണിയൊക്കെ ഫുള്ള് ഞാനും എടുത്ത് തുടച്ച് അടിച്ചു വാരി പരിപാടിയൊക്കെ ഞാൻ കുളിക്കാൻ പോയി.
കുളിച്ചിട്ടൊക്കെ കീഞ്ഞിട്ടുണ്ട് ഗൈസ്.
എന്നിട്ടാ ബാക്കി ഫുള്ള് റെഡിയായി പുറത്തേക്ക് ഇനി പുറത്തൊരു ഫിൽറ്റർ കണ്ടിട്ട് വെറുതെ തോണ്ടി വെക്കാൻ. അത് കണ്ടപ്പാടാ മൂടങ്ങ് പോയി.
പുതിയതാ, രണ്ടു കളിയുണ്ട്.
ഇല്ല, ഇപ്പൊ നല്ല വൃത്തിയുണ്ട്.
ഇതല്ല, ഈ കളർ ഇതല്ല.
അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പൊ ശരി.